നമസ്കാരം. ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പരീക്ഷ എഴുതുമ്പോൾ ഓരോരുത്തരുടെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും വെവ്വേറെ സബ്ജക്റ്റിലായിരിക്കും. അതായത് ഒരു വ്യക്തിക്ക് എക്കണോമിയാണ് കൂടുതൽ കംഫർട്ടബിൾ എങ്കിൽ മറ്റൊരു വ്യക്തിക്ക് മാത്സ് ആവും. അതായിരിക്കില്ല ഇംഗ്ലീഷിലുള്ള അദ്ദേഹത്തിൻ്റെ അവഗാഹം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും പരീക്ഷ എഴുതുന്ന ഓരോരുത്തർക്കും സ്കോർ ചെയ്യാൻ പറ്റുന്ന മേഖല എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായിരിക്കും. എന്നാൽ അത്യാവശ്യം ഒന്ന് എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ വളരെ നല്ലൊരു റിവാർഡ് അല്ലെങ്കിൽ ഒരു റിട്ടേൺ അല്ലെങ്കിൽ ഒരു ഫലം നമുക്ക് തരുന്ന ഒരു മേഖലയാണ് കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നത്. ചുറ്റുപാട് നടക്കുന്ന സംഭവങ്ങളെ വളരെ വ്യക്തമായി വിശകലനം ചെയ്യുന്നൊരു ഉദ്യോഗാർത്ഥിക്ക് ഇത്തരത്തിലുള്ള ചോദ്യോത്തരങ്ങളെ നേരിടാൻ യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഏവരും ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ ശ്രദ്ധ പുലർത്തേണ്ട ഒരു മേഖലയാണ് കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നമസ്കാരം. വേദിക് വീക്ക്ലി ന്യൂസ് അനാലിസിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കഴിഞ്ഞ ആഴ്ച സംഭവിച്ച സുപ്രധാനപരമായ ചില സംഭവങ്ങളെ വളരെ അടുത്ത് ഒന്ന് വിശകലനം ചെയ്യുകയാണ്. അപ്പോൾ ആദ്യമായി പറയാനുള്ളത്, നമ്മൾ എന്തൊക്കെ വാർത്തകളെയാണ് ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമായി പറയാനുള്ളത്, Sri Lanka gets I M F bail out. തൊട്ടടുത്ത രാജ്യമായ ശ്രീലങ്കയ്ക്ക് I M F എന്ന സംഘടന നൽകിയ ധനസഹായത്തെക്കുറിച്ചാണ്. രണ്ട്, നമ്മുടെ തലസ്ഥാന നഗരിയായ ഡൽഹി നേരിടുന്ന മലിനീകരണ പ്രശ്നത്തിൻ്റെ ഒരു വാർത്തയാണ്. അതൊട്ടും പുതുമയുള്ള ഒരു വാർത്തയല്ല. പക്ഷേ എന്നിരുന്നാലും എന്തുകൊണ്ട് ഡൽഹി ഇത്ര പൊല്യൂട്ടഡ് ആകുന്നു, അതിനുള്ള കാരണങ്ങൾ, അതിനുള്ള പരിഹാര മാർഗങ്ങൾ, അതും കൂടി നമ്മൾ ഈ ഒരു വീഡിയോയിൽ വിശകലനം ചെയ്യുന്നതാണ്. അടുത്തതായി സാമ്പത്തിക രംഗത്തുനിന്ന് Reserve Bank of India, N B F C, banking ഇതര സ്ഥാപനങ്ങൾ, നോൺ ബാങ്കിങ് ഫൈനാൻഷ്യൽ കമ്പനീസിൻ്റെ മേൽ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. ഏറ്റവും അവസാനമായി വളരെ അഭിമാനത്തോടെ പറയാം, ഇന്ത്യയുടെ ദൊമ്മരാജു ഗുകേഷ് ലോക ചെസ് ചാമ്പ്യൻ പട്ടത്തിനായി നിലവിലെ ചാമ്പ്യനായ ഡിങ് ലിറൻ ചൈനയുടെ ഡിങ് ലിറനുമായി ഏറ്റുമുട്ടുന്നു തന്നെയാണ്. അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ തന്നെ ഓരോ വാർത്തയുടെയും വളരെ വ്യക്തമായ വിശകലനത്തിലേക്ക് കടക്കാം. ആദ്യമായി പറയാനുള്ളത് തൊട്ടടുത്ത രാജ്യമായ ശ്രീലങ്കയെക്കുറിച്ചാണ്. ശ്രീലങ്കയ്ക്ക് അന്താരാഷ്ട്ര നാണയനിധി സഹായം വാഗ്ദാനം ചെയ്തിരിക്കുന്നു. Sri Lanka gets I M F approval for the fourth tranche of three billion aid. അപ്പോൾ ആ വാർത്ത എന്തുകൊണ്ട് പ്രാധാന്യം അർഹിക്കുന്നു എന്ന് വെച്ചാൽ, കൊടുത്തിരിക്കുന്ന തുക എന്ന് പറയുന്നത് മൂന്ന് ബില്യൺ ഡോളറാണ്. അതും നാലാമത്തെ ഗഡുവായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് കൊടുത്ത ഗഡുക്കളും അല്ലെങ്കിൽ ഇതിനു മുമ്പ് കൊടുത്ത തുകയും ഏകദേശം ഇതിന് സമാനം തന്നെയായിരിക്കും. അപ്പോൾ ഇത്രമാത്രം കോടിക്കണക്കിന് ഡോളർ എന്തിനാണ് ശ്രീലങ്കയ്ക്ക്, അല്ലെങ്കിൽ അത് വാങ്ങാൻ തക്ക എന്ത് പ്രശ്നമാണ് ശ്രീലങ്കയിൽ സംഭവിച്ചത് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. So what is currently happening in Sri Lanka? I M F provided four tranche of bail out package to the Sri Lankan government. Bail out എന്ന പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് പ്രശ്നത്തിൽ നിന്നുള്ള ഒരു പുറത്തു കടക്കൽ, ഒരു ഉപായം, ഒരു റെമഡി എന്നുള്ളതാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. Increase extended fund facility up to two point nine billion dollars. അതായത് ഇതിന് പുറമെ കടം വാങ്ങാവുന്ന പരിധിയും കൂടെ ഉയർത്തിയിട്ടുണ്ട്. അതിനെയാണ് എക്സ്റ്റൻഡഡ് ഫണ്ട് ഫെസിലിറ്റി എന്ന ആ ഒരു ആശയം കൊണ്ട് അർത്ഥമാക്കുന്നത്.
What is happening in Sri Lankan economy? Sri Lankan എക്കോണമിയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു മാറ്റത്തിന് അല്ലെങ്കിൽ ഈ ഒരു പരിതാപകരമായ അവസ്ഥയ്ക്ക് കാരണം വളരെ റീസെൻ്റായിട്ട് നടന്ന കുറച്ച് കാര്യങ്ങളല്ല, അതിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രീലങ്കൻ സിവിൽ വാർ തൊട്ട് കോവിഡ് വരെ ശ്രീലങ്കയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയ്ക്ക് കാരണമാണ്. So what is happening in Sri Lankan economy? Short foreign exchange reserves. കുറഞ്ഞ അളവിലുള്ള വിദേശ നാണ്യ ശേഖരമാണ് ശ്രീലങ്ക നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. ഏതൊരു രാജ്യത്തിനും വളരെ അത്യന്താപേക്ഷിതമായി വേണ്ടുന്ന ഒന്നാണ് വിദേശ നാണ്യ ശേഖരം. എന്തിനാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇമ്പോർട്ടിന് വേണ്ടിയിട്ട്. ഉദാഹരണത്തിന് ഇന്ത്യ അമേരിക്കയിൽ നിന്നൊരു സാധനം, ഏതെങ്കിലും ഒരു ഗുഡ് ഇമ്പോർട്ട് ചെയ്യുന്നു അല്ലെങ്കിൽ ഇറക്കുമതി ചെയ്യുന്നു. ഒരിക്കലും ഈ ഒരു വ്യാപാരം അല്ലെങ്കിൽ ഈ ഒരു ഇറക്കുമതി ഇന്ത്യൻ രൂപയിൽ നടത്താൻ സാധിക്കുന്നതല്ല. കാരണം യു എസ് ഡോളറിൻ്റെ മൂല്യം നമ്മളെക്കാൾ കൂടുതലായതുകൊണ്ട് തന്നെ യു എസ് ഡോളർ നൽകി തന്നെ വേണം ഇന്ത്യക്ക് യു എസിൽ നിന്ന് സാധനങ്ങൾ വാങ്ങാനായിട്ട്. അപ്പോൾ ഡോളർ എന്ന കറൻസി ഉപയോഗിച്ച് മാത്രമേ ഈ ഒരു ട്രേഡ് സാധ്യമാവുകയുള്ളൂ. അപ്പോൾ ഏതൊരു രാജ്യത്തിനും വളരെ വ്യക്തമായി വേണ്ടുന്ന ഒരു ശതമാനമുണ്ട് വിദേശ നാണ്യ ശേഖരത്തെ സംബന്ധിച്ച്. High inflation and trade deficit, ഉയർന്ന രീതിയിലുള്ള പണപ്പെരുപ്പവും വ്യാപാരത്തിലെ അസന്തുലിതാവസ്ഥയും. പണപ്പെരുപ്പം നമുക്കറിയാം എല്ലാവരെയും ബാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. വ്യാപാര അസന്തുലിതാവസ്ഥ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ട്രേഡ് ഡെഫിസിറ്റ് എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത് when exports is lower than import. വളരെ സിമ്പിളായി പറഞ്ഞാൽ ഒരു രാജ്യത്തിൻ്റെ ഇറക്കുമതി കയറ്റുമതിയേക്കാൾ കൂടി നിൽക്കുന്നു എന്ന് തന്നെയാണ്. ഏതൊരു രാജ്യത്തിനെയും നെഗറ്റീവായി സ്വാധീനിക്കാവുന്ന ഒരു ഘടകം തന്നെയാണത്. കാരണം നമുക്കറിയാം, കയറ്റുമതി ചെയ്യുമ്പോൾ ഒരു രാജ്യത്തിന് വരുമാനം ഇങ്ങോട്ട് ലഭിക്കുമ്പോൾ ഇറക്കുമതി ചെയ്യുമ്പോൾ നമ്മൾ പണം കൊടുത്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, വസ്തുവകകളെ ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യുന്നത്. ഇനി ശ്രീലങ്ക ഇപ്പോൾ നേരിടുന്ന ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുടെ മൂല കാരണങ്ങൾ എന്തൊക്കെയെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ശ്രീലങ്ക ഇപ്പോൾ നേരിടുന്ന ഈ പ്രശ്നങ്ങളുടെ മൂലകാരണങ്ങൾ എന്തെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. Reasons for the current crisis. First of all, a long history of civil war up to the first decade of twenty first century. രണ്ടായിരത്തി ഒമ്പത് വരെ നീണ്ടു നിന്നിരുന്ന ശ്രീലങ്കൻ ആഭ്യന്തര യുദ്ധത്തിൻ്റെ ശേഷിപ്പുകളാണ് ഇന്ന് ആ രാജ്യം നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ നമുക്ക് നിഷേധിക്കാനാവില്ല. രണ്ടായിരത്തി ഒമ്പതിൽ Liberation Tigers of Tamil Eelam L T T ഇയുടെ നിരോധനത്തോടെ അല്ലെങ്കിൽ അവരുടെ ഉന്മൂലനം എന്ന് പറയുന്നതായിരിക്കും ഒരു കണക്കിൽ പറഞ്ഞാൽ കൂടുതൽ ശരി. ശ്രീലങ്കൻ സൈന്യം എൽ ടി ടി എ ഉന്മൂലനം ചെയ്തതോടുകൂടിയാണ് ശ്രീലങ്കൻ സിവിൽ വാറിൻ്റെ അന്ത്യമാവുന്നത്. ശ്രീലങ്കയിൽ രണ്ട് വംശജരാണ് പ്രധാനമായും ജീവിക്കുന്നത്. ബുദ്ധിസ്റ്റ് പിന്തുണയുള്ള അല്ലെങ്കിൽ ബുദ്ധിസ്റ്റ് പാരമ്പര്യമുള്ള സിൻഹളീസ് വംശജരും തമിഴ് സംസാരിക്കുന്ന ഇന്ത്യയിൽ നിന്ന് കുടിയേറിയ ഹിന്ദു വംശജരുമാണുള്ളത്. അപ്പോൾ ഈ ഒരു മെജോറിറ്റി മൈനോറിറ്റി ടഫിൾ അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നം ശ്രീലങ്കയെ വളരെയേറെ ബാധിച്ചിട്ടുണ്ട്. Political corruption at the highest government level. ഗവൺമെൻറ്റിൻ്റെ ഉന്നത തലത്തിൽ കാണപ്പെടുന്ന അഴിമതിയാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാരണം. എന്തെന്നാൽ ശ്രീലങ്കൻ ഗവൺമെൻറ്റിനെ കുറിച്ച് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓർമ്മ വരുന്ന ഒരു പേര്, ഒരു കുടുംബ പേരെന്ന് പറയുന്നത് രാജപക്സെയാണ്. ഒരു രാജപക്സെയല്ല, ഗോതബായ രാജപക്സെ, മഹിന്ദ രാജപക്സെ. അങ്ങനെ രാജപക്സെ കുടുംബത്തിൽ നിന്നുള്ള അഞ്ച് പേർ, കസിൻസ് ഉൾപ്പെടെയുള്ള അഞ്ച് പേർ ശ്രീലങ്കയുടെ ഉന്നത ഗവൺമെൻറ് സ്ഥാനങ്ങൾ അലങ്കരിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ? ഒന്ന് ആലോചിച്ച് നോക്കുക. ഒരു രാജ്യത്തിൻ്റെ പ്രസിഡന്റും പ്രധാനമന്ത്രിയും സ്വന്തം സഹോദരങ്ങൾ തന്നെ അലങ്കരിക്കുന്ന ആ ഒരു സ്ഥിതിവിശേഷം അത്രമാത്രം കറപ്റ്റഡാണ് ശ്രീലങ്കയുടെ ഗവൺമെൻറ് എന്ന് ഒരു തരത്തിൽ പറയാം.
Failure of mega infrastructure project. Hambantota നാവിക തുറമുഖം, അതുപോലെ തന്നെ മട്ടറ ഇന്റർനാഷണൽ എയർപോർട്ട് തുടങ്ങിയിട്ടുള്ള വമ്പൻ അടിസ്ഥാന വികസന പദ്ധതികൾ നേതൃത്വം കൊടുത്ത ശ്രീലങ്കയ്ക്ക് അത് വിജയിപ്പിക്കാൻ കഴിഞ്ഞില്ല. ഇതുമൂലമുണ്ടായ കടക്കെണി മറ്റൊരു കാരണം. Covid nineteen and terrorist attack. പൂർണ്ണമായും ടൂറിസത്തെ ബേസ് ചെയ്തിട്ടുള്ള ശ്രീലങ്കൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് കോവിഡ് മഹാമാരി ഏൽപ്പിച്ചത് വളരെ വലിയൊരു ആഘാതമായിരുന്നു. ടൂറിസം നിന്നതും അതുപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഈസ്റ്റർ ദിനത്തിൽ സംഭവിച്ച ടെററിസ്റ്റ് അറ്റാക്കും ശ്രീലങ്കയുടെ ടൂറിസത്തെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. Severe measures like ban of chemical fertilisers. പൂർണ്ണമായും ജൈവ കൃഷി നടപ്പിലാക്കണമെന്ന ഗവൺമെൻറ്റിൻ്റെ കടുംപിടുത്തത്തിൻ്റെ ഫലമായി കെമിക്കൽ ഫെർട്ടിലൈസേഴ്സ്, കൃത്രിമ വളം നിരോധിച്ചത് അല്ലെങ്കിൽ അവയുടെ ഇറക്കുമതി നിരോധിച്ചത് മറ്റൊരു പ്രശ്നമായി മാറിയിട്ടുണ്ട്. ജൈവ ഉൽപ്പന്നങ്ങൾക്ക് വളരെയധികം വില കൊടുക്കേണ്ടി വരുമെന്നതിനാൽ അതിൻ്റെ ഡിമാൻഡ് കുറയും എന്നുള്ളതിനെക്കുറിച്ച് ഗവൺമെൻറ് ആ രാജ്യത്തെ കർഷക വിദഗ്ധരോട് പോലും ചോദിക്കാതെയാണ് ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. Debt trap diplomacy by China. China എന്ന രാജ്യം നടത്തുന്ന, ഇന്ത്യക്കെതിരെ നടത്തുന്ന കരുനീക്കങ്ങളുടെ ഒരു ഫലം അനുഭവിക്കേണ്ടി വന്നത് ശ്രീലങ്ക തന്നെയാണ്. കടം നൽകിയാൽ തിരിച്ചു നൽകാൻ കഴിയില്ല എന്നുറപ്പുള്ള രാജ്യങ്ങൾക്ക് മനഃപൂർവ്വം കടം നൽകുക, അവർ തിരിച്ചടവ് മുടക്കുമ്പോൾ എന്തിനു വേണ്ടിയാണോ കടം നൽകിയത് അതിന് പകരമായി ആ രാജ്യത്തിൻ്റെ മറ്റ് സുപ്രധാനപരമായ ചില അധികാരങ്ങളിൽ കൈകടത്തുക അല്ലെങ്കിൽ സ്ഥലം എഴുതി വാങ്ങിക്കുക തുടങ്ങിയവയാണ് ചൈന ഇപ്പോൾ നടത്തിവരുന്ന ഡെപ്റ്റ് ട്രാപ്പ് ഡിപ്ലോമസിയുടെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ. ഇന്ത്യൻ സൈന്യം വടക്ക് നടത്തുന്ന പ്രതിരോധത്തിൻ്റെ ഫലമായി അവിടെ നിന്ന് ഇനി കാര്യമായി ഒന്നും ചെയ്യാനില്ല എന്ന തിരിച്ചറിവാകാം തെക്ക് നിന്ന് ഇന്ത്യക്ക് നേരെയുള്ള കരുനീക്കങ്ങൾ ശക്തമാക്കാൻ ചൈനയെ പ്രേരിപ്പിച്ചിട്ടുണ്ടാവുക. ഇത്രയുമാണ് ശ്രീലങ്കയുടെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ. ഇനി എന്താണ് ഇതിനുള്ള പരിഹാര മാർഗം? Eliminating corruption and improving governance. എത്രയും പെട്ടെന്ന് വിശ്വാസയോഗ്യതയുള്ള അല്ലെങ്കിൽ ജനാധിപത്യത്തിൽ അധിഷ്ഠിതമായ ഒരു ഗവൺമെൻറ്റിനെ സ്ഥാപിക്കുക എന്നുള്ളതാണ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അടുത്തതായി improving trade and increasing capital expenditure. എത്രയും പെട്ടെന്ന് റിട്ടേൺസ് തരുന്ന ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ, എക്കണോമിയിൽ എക്സ്പെൻഡിച്ചർ രണ്ട് തരം, റവന്യൂ ആൻഡ് ക്യാപിറ്റൽ. വളരെയധികം റിട്ടേൺ തരുന്ന ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിൽ ഊന്നിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൂടെ മുന്നോട്ട് പോയി ശ്രീലങ്ക ഉടൻ തന്നെ പുരോഗതി പ്രാപിക്കും എന്ന് നമുക്ക് പ്രത്യാശിക്കാം. അടുത്തതായി വരുന്ന വാർത്ത ഡൽഹി നേരിടുന്ന മലിനീകരണ പ്രശ്നമാണ്. അപ്പോൾ എന്തുകൊണ്ട് ഈ ഒരു സമയത്ത് രണ്ടായിരത്തി പത്തിന് ശേഷം തുടർച്ചയായിട്ടുള്ള എല്ലാ വർഷങ്ങളിലും ഡൽഹി ഈ ഒരു സമയത്ത് മലിനീകരണം നേരിടുന്നു എന്നുള്ളതാണ് നമ്മൾ കണ്ടെത്തേണ്ട ആദ്യത്തെ ഒരു കാഴ്ച എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം what is happening in Delhi. Current air quality in Delhi is too low. രണ്ടായിരത്തി പതിനാലിൽ സ്വച്ഛ് ഭാരത് സർവേയുടെ ഫലമായി നമ്മുടെ വായുവിൻ്റെ ഗുണനിലവാരം അളക്കാൻ ഗവൺമെൻറ് ഡിവൈസ് ചെയ്ത പുതിയൊരു മാർഗമാണ് എയർ ക്വാളിറ്റി ഇൻഡെക്സ്. ഇത് പുറത്തിറക്കുന്നത് കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡാണ്. ഇത് പ്രകാരം ഡൽഹിയുടെ എയർ ക്വാളിറ്റി ഇൻഡെക്സ് എന്ന് പറയുന്നത് വളരെ മോശമാണ്.
ഡൽഹിയിൽ ബാധിക്കുന്ന പ്രധാനപ്പെട്ട മലിനീകാരികൾ അല്ലെങ്കിൽ പൊല്യൂട്ടൻസ് എന്ന് പറയുന്നത് സ്മോക്ക് അല്ലെങ്കിൽ പർട്ടിക്കുലേറ്റ് മാറ്റർ ആണ്. സ്മോക്കും ഫോഗും, മഞ്ഞിൻ്റെ ഒരു അവസ്ഥാന്തരമായ ഫോഗും അതിൻ്റെ ഒപ്പം തന്നെ പുകയും ചേരുന്നൊരവസ്ഥയാണ് സ്മോക്ക് എന്ന് പറയുന്നത്. പർട്ടിക്കുലേറ്റ് മാറ്റർ എന്നത് അന്തരീക്ഷത്തിൽ വ്യാപിച്ച് കിടക്കുന്ന വളരെ ചെറുത്, മൈക്രോസ്കോപ്പിലും മൈക്രോസ്കോപ്പിക് കണികകളേക്കാൾ ചെറുതായിട്ടുള്ള സോളിഡ് ലിക്വിഡ് പാർട്ടിക്കിൾസിനെയാണ് പർട്ടിക്കുലേറ്റ് മാറ്റർ എന്ന് പറയുന്നത്. ഇനി എന്താണ് ഡൽഹിയെ ഇത്രമാത്രം മലിനമാക്കുന്ന പ്രധാനപ്പെട്ട കാരണങ്ങൾ? ഒന്ന്, അൺഫേവറബിൾ വെതർ കണ്ടീഷൻസ്. ഡൽഹി എന്ന നഗരം പൂർണ്ണമായും കോണ്ടിനെൻറ്റാലിറ്റി എന്ന പ്രതിഭാസത്തിന് വിധേയമായൊരു നഗരമാണ്. എന്തെന്നാൽ കോണ്ടിനെൻറ്റാലിറ്റി എന്ന പ്രതിഭാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ചുറ്റും ഡൽഹിക്ക് ചുറ്റും സമുദ്രാതിർത്തി തീരെയില്ല, അല്ലെങ്കിൽ പൂർണ്ണമായും നഗരബന്ധിതമായ അല്ലെങ്കിൽ കരബന്ധിതമായൊരു ജോഗ്രഫിയാണ് ഡൽഹിയുടേത്. ഇത്തരത്തിൽ സ്ഥിതി ചെയ്യുന്ന നഗരങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്നുള്ളത് എക്സ്ട്രീം ആയിട്ടുള്ള ടെമ്പറേച്ചർ അവർക്ക് നേരിടേണ്ടി വരുമെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഡൽഹിയിൽ ഉടലെടുക്കുന്ന പൊല്യൂഷൻസിനെ അവിടെ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നീക്കാനായിട്ട് കാറ്റുകൾക്ക്, കടലിൽ നിന്ന് പുറപ്പെട്ടു വരുന്ന കാറ്റുകൾക്ക് ഡൽഹി വരെ എത്താൻ കഴിയുന്നില്ല എന്ന് തന്നെയാണ് കോണ്ടിനെൻറ്റാലിറ്റി എന്ന പ്രതിഭാസത്തിൻ്റെ അടിസ്ഥാന തത്വം എന്ന് പറയുന്നത്. ടെമ്പറേച്ചർ ഇൻവേർഷൻ, അതായത് സാധാരണ രീതിയിൽ നമ്മുടെ അറ്റ്മോസ്ഫിയറിൻ്റെ ഏറ്റവും താഴത്തെ ലെയറായ ട്രോപ്പോസ്ഫിയറിൽ മുകളിലേക്ക് പോകുന്തോറും ടെമ്പറേച്ചർ കുറയുകയാണ് ചെയ്യുന്നത്. എന്നാൽ ടെമ്പറേച്ചർ ഇൻവേർഷൻ എന്ന പ്രവർത്തനത്തിൻ്റെ ഫലമായി മുകളിലേക്ക് പോകുന്തോറും ടെമ്പറേച്ചർ കൂടുന്നു. വളരെ സിമ്പിളായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചൂടുള്ള വായു തണുപ്പുള്ള വായുവിന് മുകളിലായിട്ട് സ്ഥിതി ചെയ്യുന്നു. ഹൈ പ്രഷർ ഉള്ള വായുവിന് ആ ഒരു പ്രഷർ വ്യത്യാസം ഉള്ളതുകൊണ്ട് തന്നെ സഞ്ചരിക്കാനായിട്ടുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ഡൽഹിയിൽ വരുന്ന പൊല്യൂട്ടൻസ് എല്ലാം ദൂരെ ദൂരങ്ങളിലേക്ക് പോകാതെ ഡൽഹിയുടെ മുകൾ ഭാഗത്ത് തന്നെ സ്ഥിതി ചെയ്യുന്നതിന് ഇത് കാരണമാക്കുന്നു. അതുകൊണ്ട് തന്നെ പറയാം, ടെമ്പറേച്ചർ ഇൻവേർഷൻ ഡൽഹി നേരിടുന്ന പ്രധാനപ്പെട്ട മലിനീകരണ പ്രശ്നങ്ങൾക്ക് ഒരു മൂലകാരണമായി പറയാവുന്നതാണ്. അടുത്തതായി വരുന്ന പ്രധാനപ്പെട്ട ഒരു സവിശേഷതയാണ് ലോ റെയിൻഫോൾ. ഒരു നല്ലൊരു മഴ പെയ്തു കഴിഞ്ഞാൽ അന്തരീക്ഷത്തിലെ മലിനീകാരികളെയൊക്കെ ഒരു പരിധി വരെ, അത്യാവശ്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എഴുപത്തിരണ്ട് മണിക്കൂർ വരെ നേരത്തേക്കെങ്കിലും ഒരു ക്ലിയർ ആയിട്ടുള്ള വായു ലഭിക്കാൻ കാരണമാകുന്നതാണ്. എന്നാൽ ഡൽഹിയുടെ കോണ്ടിനെൻ്റൽ എഫക്റ്റ് കൊണ്ട് തന്നെ വളരെ വ്യാപകമായ മഴ ഡൽഹിക്ക് ലഭിക്കുന്നില്ല. സ്റ്റബിൾ ബേണിംഗ്, ഇതാണ് ഡൽഹി നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. തൊട്ടടുത്ത കാർഷിക സംസ്ഥാനങ്ങളായ പഞ്ചാബ്, ഹരിയാന തുടങ്ങിയിട്ടുള്ള സംസ്ഥാനങ്ങളിലെ കർഷകർ വിളവെടുപ്പിന് ശേഷം കാർഷിക അവശിഷ്ടങ്ങൾ വൻതോതിൽ കൂട്ടിയിട്ട് കത്തിക്കുന്നത് മൂലം ഇവ പ്രൊഡ്യൂസ് ചെയ്യുന്ന മലിനീകാരികൾ നോർത്ത് വെസ്റ്റ് വിൻഡിൻ്റെ സഹായത്തോടു കൂടി ഡൽഹിയിൽ എത്തിച്ചേരുകയും അവിടെ ദീർഘകാലം നിലനിൽക്കുകയും ചെയ്യുന്നു. വെഹിക്കുലാർ എമിഷൻ, രാജ്യ തലസ്ഥാനമായതുകൊണ്ട് തന്നെ വളരെയധികം വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു സ്ഥലമാണ് ഡൽഹി എന്ന് പറയുന്നത്. അപ്പോൾ ഈ വാഹനങ്ങളിൽ നിന്ന് പുറപ്പെട്ടു വരുന്ന പൊല്യൂട്ടൻസ് ഡൽഹിക്ക് നൽകുന്ന തലവേദന ചെറുതല്ല. ഇൻഡസ്ട്രിയൽ എമിഷൻ, ഡൽഹി എന്ന തലസ്ഥാന നഗരിക്ക് മുന്നൂറ് കിലോമീറ്റർ ചുറ്റളവിൽ മാത്രം പ്രവർത്തിക്കുന്നത് പതിനൊന്ന് താപവൈദ്യുത നിലയങ്ങളാണ്. ഇവയെല്ലാം തന്നെ കൽക്കരിയുടെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ തന്നെ ആലോചിക്കാം എത്രമാത്രം വലിയ അളവിൽ സൾഫർ തുടങ്ങിയിട്ടുള്ള മറ്റ് പൊല്യൂട്ടൻസ് ആയിരിക്കും ഡൽഹിയുടെ വായുവിലേക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യപ്പെടുക എന്നുള്ളത്. Then inefficient waste disposal, ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വേസ്റ്റിൻ്റെ നിർമ്മാർജ്ജനം എഫിഷ്യൻ്റ് അല്ല എന്നുള്ളത് മറ്റൊരു കാരണം തന്നെയാണ്. What are the remedies? എങ്ങനെ ഇതിനൊരു പരിധിവരെ പ്രതിരോധിക്കാം? ട്രാക്കിംഗ് സ്റ്റബിൾ ബേണിംഗ്, നേരത്തെ പറഞ്ഞ പോലെയുള്ള സ്റ്റബിൾ ബേണിംഗ് തുടങ്ങിയിട്ടുള്ള പ്രാക്ടീസിനെ നിയമം വഴി നിരോധിക്കുകയും അതിനെതിരെ ശക്തമായ നിയന്ത്രണങ്ങൾ കൊണ്ടുവരികയും ചെയ്യാവുന്നതാണ്. ആർട്ടിഫിഷ്യൽ റെയിൻ, ഇത് അത്രമാത്രം എക്കണോമിക്കലി വയബിൾ അല്ലെങ്കിൽ കൂടി ഒരു പരിധിവരെ ഒരു എഴുപത്തിരണ്ട് മണിക്കൂറത്തെ ആശ്വാസമെങ്കിലും ഒരു ആർട്ടിഫിഷ്യൽ റെയിനിലൂടെ ഡൽഹിയിലെ നിവാസികൾക്ക് പൊല്യൂഷനെതിരെ നൽകാവുന്നതാണ്. Promoting electric vehicles. നമ്മുടെ ഗവൺമെൻറ്റിന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇലക്ട്രിക് വാഹനങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ പൊതുഗതാഗത സംവിധാനത്തിന് കൂടുതൽ ഊന്നൽ നൽകുക. Then covering construction sites and initiating filtering technologies. നിർമ്മാണ പ്രക്രിയകളുടെ ഫലമായിട്ടുണ്ടാകുന്ന മലിനീകരണത്തെ ചെറുക്കാനായിട്ട് ഫിൽറ്ററിംഗ് ടെക്നോളജീസ് ഉപയോഗിക്കുക. അതുപോലെ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളെ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വേർതിരിച്ച് നിർത്തുന്നതിനായിട്ട് അവയെ കവർ ചെയ്യുക, അല്ലെങ്കിൽ അവയിൽ നിന്നുള്ള പൊടിപടലങ്ങളെ മറ്റ് സ്ഥലത്തേക്ക് എത്താതെ സൂക്ഷിക്കുക അല്ലെങ്കിൽ സംരക്ഷിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ഗവൺമെൻറ്റിന് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത്. അടുത്ത വാർത്ത നോൺ ബാങ്കിങ് ഫൈനാൻഷ്യൽ കമ്പനീസിന് നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ ബാങ്ക് പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു എക്കണോമിക് എൻറ്റിറ്റിയാണ് നോൺ ബാങ്കിങ് ഫൈനാൻഷ്യൽ കമ്പനി. അപ്പോൾ ഈ ഇടയ്ക്ക് ആർ ബി ഐയുടെ നിയന്ത്രണങ്ങൾ മൂലം എൻ ബി എഫ് സിസിൻ്റെ പ്രവർത്തനങ്ങൾക്ക് കുറച്ച് പ്രശ്നങ്ങൾ നേരിടുന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. അതിലൂന്നിയാണ് നമ്മുടെ ഈ വാർത്ത വന്നിരിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പ്, പ്രശ്നങ്ങൾ പറയുന്നതിന് മുമ്പ് എന്താണ് എൻ ബി എഫ് സി എന്ന് നമുക്കൊന്ന് നോക്കാം. What are non banking financial companies? A financial company registered under the Company Act of two thousand thirteen. അപ്പോൾ ഏതൊരു ധനകാര്യ സ്ഥാപനത്തിനും അവയെ നിയന്ത്രിക്കുന്ന ഒരു പേരൻ്റ് ആക്ട് പാർലമെൻറ്റ് പാസ്സാക്കിയിട്ടുണ്ടാവും. അപ്പോൾ ബാങ്കിങ് ഇതര സ്ഥാപനങ്ങളെ നിയന്ത്രിക്കുന്ന പാർലമെൻറ്റ് നിയമമാണ് Company Act of two thousand thirteen. Company Act എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലും ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ ഒരു നിയമം പ്രാബല്യത്തിലുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ചൊരു മോഡിഫൈഡ് വേർഷനാണ് രണ്ടായിരത്തി പതിമൂന്നിലെ ഈ നിയമം. Engaged in the business like loans and advances, acquisition of stocks and government securities. ഇവർക്ക് ഒരു നോൺ ബാങ്കിങ് ഫൈനാൻഷ്യൽ കമ്പനിക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് ലോൺസ് ആൻഡ് അഡ്വാൻസസ് പ്രൊവൈഡ് ചെയ്യുക, ഡെപ്പോസിറ്റ് സ്വീകരിക്കുക, ഗവൺമെൻറ് സെക്യൂരിറ്റീസ് തുടങ്ങിയിട്ടുള്ള ഫൈനാൻഷ്യൽ ഇൻസ്ട്രുമെൻറ്റ്സിൻ്റെ വിപണനമാണ് ഇവരുടെ പ്രധാനപ്പെട്ട കർത്തവ്യമെന്ന് പറയുന്നത്. Cannot indulge in any business activity which include agriculture, industrial activity, buying and selling of properties. കാർഷികപരമായോ വ്യവസായികപരമായിട്ടുള്ള ആക്ടിവിറ്റീസിലൊന്നും തന്നെ ഇവർക്ക് പങ്കെടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് ഇവരുടെ പ്രധാനപ്പെട്ട ഒരു ലിമിറ്റേഷനാണ്. ഒരുപക്ഷെ ഇത് തന്നെയാവാം മറ്റൊരു വാണിജ്യ ബാങ്കിൽ നിന്ന് ഒരു ബാങ്കിങ് ഇതര സ്ഥാപനത്തിനെ വേർതിരിച്ച് നിർത്തുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം. Functions under the dual regulation of Ministry of Corporate Affairs and R B I. ഇന്ത്യയിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി നിലനിൽക്കുന്ന മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിൻ്റെയും അതുപോലെ തന്നെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെയും സംയുക്ത നിയന്ത്രണത്തിലാണ് ഒരു നോൺ ബാങ്കിങ് ഫൈനാൻഷ്യൽ കമ്പനി പ്രവർത്തിക്കുക. എന്നാൽ ചില എൻ ബി എഫ് സിസിൻ്റെ കാര്യത്തിൽ ക്യാപിറ്റൽ മാർക്കറ്റിനെ നിയന്ത്രിക്കുന്ന Securities Exchange Board of India അഥവാ സെബി എന്ന സ്ഥാപനത്തിൻ്റെ നിയന്ത്രണവും ഇവരുടെ മേൽ വരാവുന്നതാണ്. അടുത്തതായി എങ്ങനെയാണ് ഒരു എൻ ബി എഫ് സി ബാങ്കിൽ നിന്ന് വ്യത്യസ്തമാകുന്നത്? Cannot accept demand deposit. അതായത് നിക്ഷേപകൻ ആവശ്യപ്പെടുമ്പോൾ തിരികെ നൽകാൻ ബാധ്യതയുള്ള തുകയാണ് നമ്മൾ ഡിമാൻഡ് ഡെപ്പോസിറ്റ് എന്ന് വിളിക്കുന്നത്. അത്തരത്തിലുള്ള ഡെപ്പോസിറ്റുകൾ സ്വീകരിക്കാൻ ഒരു എൻ ബി എഫ് സിക്ക് സാധിക്കുന്നതല്ല. Cannot offer interest rate higher than the ceiling rate prescribed by the R B I. R B I പറയുന്നതിനേക്കാൾ കൂടുതൽ പലിശ നിരക്ക് ഒരിക്കലും നിക്ഷേപകർക്ക് ഓഫർ ചെയ്യാനായിട്ട് ആർക്ക് സാധിക്കില്ല, നമ്മുടെ നോൺ ബാങ്കിങ് ഫൈനാൻഷ്യൽ കമ്പനീസിന് സാധിക്കുന്നതല്ല.
Not part of the payment and settlement system and cannot issue cheques. Digital payment ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ഭാഗമാകാൻ ഇവർക്ക് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ചെക്ക് തുടങ്ങിയിട്ടുള്ള ഫൈനാൻഷ്യൽ ഇൻസ്ട്രുമെൻറ്റ്സ് ഇഷ്യൂ ചെയ്യാനും എൻ ബി എഫ് സിസിന് നിയന്ത്രണങ്ങളുണ്ട്. Do not have a banking licence. വളരെ പ്രധാനമായി മറ്റ് ബാങ്കുകളിൽ നിന്ന് ഇവരെ വേർതിരിച്ച് നിർത്തുന്നത് ഇവർക്ക് ബാങ്കിങ് ലൈസൻസ് ഇല്ല എന്നത് തന്നെയാണ്. അടുത്തതായി, എങ്ങനെയാണ് ഒരു എൻ ബി എഫ് സി പ്രാധാന്യം അർഹിക്കുന്നത്? ബാങ്കിൻ്റെ സേവനങ്ങൾ ലഭ്യമാകാത്ത ബഹുഭൂരിപക്ഷം ജനങ്ങൾ ഇന്നും ഇന്ത്യയുടെ ഗ്രാമീണ മേഖലയിലുണ്ട്. അവർക്ക് ബാങ്കിങ് സേവനങ്ങൾ നൽകുന്നത് ഒരു നോൺ ബാങ്കിങ് ഫൈനാൻഷ്യൽ കമ്പനിയാണ്. They plays a critical role in the core development of infrastructure and employment generation. Contributes to the wealth creation opportunities to the underserved section of the society. അതായത് ഒരു ബാങ്കിൻ്റെ സേവനങ്ങൾ ലഭ്യമാകാത്ത ജനവിഭാഗങ്ങൾക്ക് അത്തരത്തിലുള്ള സേവനങ്ങൾ എത്തിക്കുന്നതിൽ എൻ ബി എഫ് സി വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. Alternate source of funding and liquidity. ബാങ്കുകളിൽ നിന്ന് ലഭിക്കാത്ത ഫണ്ട് ലഭിക്കുന്നതിനായി ഇവർക്ക് എൻ ബി എഫ് സിസിനെ ആശ്രയിക്കാവുന്നതാണ്. Huge contribution towards revenue of government. Tax മുഖാന്തരം ധാരാളം റവന്യൂ ജനറേറ്റ് ചെയ്യാൻ ഗവൺമെൻറ്റിനെ ഇവർ സഹായിക്കാറുണ്ട്. അടുത്തതായി നമ്മൾ ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, അഭിമാനത്തോടെ പറയാം, ഇന്ത്യയുടെ ദൊമ്മരാജു ഗുകേഷ് എന്ന ചെസ് പ്ലെയർ ലോക ചെസ് ചാമ്പ്യൻഷിപ്പിന് വേണ്ടി നിലവിലെ ചാമ്പ്യനായ ഡിങ് ലിറനോട് ഏറ്റുമുട്ടുകയാണ്. അപ്പോൾ ഇത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാംസിലും. World Chess Championship is ongoing between Ding Liren of China and Dommaraju Gukesh. നിലവിലെ ലോക ചാമ്പ്യനായ ഡിങ് ലിറൻ, ചൈനയുടെ ഡിങ് ലിറൻ ഈ ഒരു പട്ടം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ഇന്ത്യയുടെ വാഗ്ദാനമായ ദൊമ്മരാജു ഗുകേഷ് എന്ന ചെസ് പ്ലെയറുമായി ഏറ്റുമുട്ടുകയാണ്. ഈ ഒരു മത്സരം നടക്കുന്നത് സിംഗപ്പൂരിലാണ്. ഏഷ്യൻ രാജ്യമായ സിംഗപ്പൂരിലാണ് ഈ ഒരു മത്സരം നിലവിൽ നടക്കുന്നത്. ഡിങ് ലിറനാണ് നിലവിലെ ലോക ചാമ്പ്യൻ. കഴിഞ്ഞ വർഷം നടന്ന ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ റഷ്യയുടെ ഇയാൻ നെപ്പോനിയാഷിയെ തോൽപ്പിച്ചുകൊണ്ടാണ് ഡിങ് ലിറൻ ചാമ്പ്യനാവുന്നത്. എന്നാൽ ഈ ഒരു ചെസ് ചാമ്പ്യൻഷിപ്പിൻ്റെ പ്രത്യേകത വളരെ പ്രശസ്തനായ ചെസ് താരമായ മാഗ്നസ് കാൾസന്റെ അഭാവം കൊണ്ട് തന്നെയാണ്. Gukesh qualified for the finals after his victory in the Candidates Chess Tournament. അപ്പോൾ ഡിങ് ലിറൻ ഒബിയസ്ലി നിലവിലെ ലോക ചാമ്പ്യൻ ആയതുകൊണ്ടാണ് ഈ ഒരു ടൈറ്റിൽ ക്ലാഷിന് അർഹത നേടിയത്. ഗുകേഷ് എന്ന പ്ലെയർ കാൻഡിഡേറ്റ്സ് ചെസ് ടൂർണമെൻറ്റിൽ ജയിച്ചതുകൊണ്ടാണ് അദ്ദേഹത്തിന് ലോക ചാമ്പ്യൻ ചാമ്പ്യനെ നേരിടാനായിട്ടുള്ള ഈ ഒരു അവസരം കൈവന്നിരിക്കുന്നത്. അപ്പോൾ ഇതോടുകൂടി ഈ ഒരു ആഴ്ചത്തെ പ്രധാനപ്പെട്ട വാർത്തകളുടെ വിശകലനം നമ്മൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഈ വാർത്തകളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ദയവായി കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനി നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ കൂടി, ഉദാഹരണത്തിന് ശ്രീലങ്കൻ എക്കോണമിയെ നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് ഒരു ശ്രോതാവെന്ന നിലയിൽ നിങ്ങൾക്ക് തോന്നിയ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഡൽഹിയുടെ മലിനീകരണത്തിനുള്ള ഒരു പരിഹാര മാർഗം നിങ്ങൾക്ക് നിർദ്ദേശിക്കാനുണ്ടെങ്കിൽ ദയവായി കമൻറ്റിലൂടെ അത് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് വളരെ മൂല്യമേറിയതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി നിങ്ങൾക്ക് നന്ദി അറിയിച്ചുകൊണ്ട് നമ്മൾ ഈ കൺക്ലൂഷൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്ത വാർത്താ വീഡിയോയിൽ നമുക്ക് കണ്ടുമുട്ടാം. Thank.